കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. അലങ്കരിച്ച വിദ്യാലയത്തിലേക്ക് ശിങ്കാരിമേളത്തോടെ വിദ്യാർത്ഥികളെ എതിരേറ്റു. പ്രവേശനോത്സവം ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
കാരണം പല പൊതുമേഖലാ സ്കൂളിലെ അധ്യാപകരും തൊട്ടടുത്ത ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കുകയും പൊതുമേഖലയിൽ മറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതി നമുക്ക് കാണാൻ കഴിയുന്നു. അത് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അത്തരം അധ്യാപകരും ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുവാൻ അവർ നിർബന്ധിതരാവണമെന്ന് കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്.
പൂർവ്വ വിദ്യാർത്ഥിയും ഡയറ്റ് മുൻ പ്രിൻസിപ്പലുമായ ഡോക്ടർ എ രാജേന്ദ്രൻ മുഖ്യാതിഥിയായി.
ഒരു തുണിക്കടയിൽ പോയിട്ട് ഒരു തുണി എടുക്കാനാണെങ്കിൽ ഒരുപാട് പ്രാവശ്യം നമ്മൾ നോക്കിയിട്ടാണ് ഒരു തുണി സെലക്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന നിങ്ങളുടെ രക്ഷിതാക്കൾ സ്വാഭാവികമായിട്ടും ഒരു സ്കൂൾ സെലക്ട് ചെയ്യുന്നത് ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും. അങ്ങനെ എല്ലാം നോക്കി അവസാനം നിങ്ങൾ ഈ സ്കൂളിനെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സെലക്ഷൻ തെറ്റിയിട്ടില്ല എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. പഠനത്തിലും അതേപോലെ തന്നെ കലാകായിക പ്രവർത്തനങ്ങളിലും ജില്ലയിൽ ഒന്നോ രണ്ടോ സ്ഥാനങ്ങളിലായിട്ട് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ സ്കൂളിന്റെ മേന്മ എന്നറിയപ്പെടുന്നത്.
P T A president A Muraleedharan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school manager K Radhakrishnan master, M P T A president Vasanthakumari, principal P S Arya, H M Sunithakumari, B P Sasikumar, Vidya P എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ കലാപരിപാടികൾ, അഭയ് എസ് കുമാറിന്റെ നേതൃത്വത്തിൽ റോബോട്ടുമായി സംവാദം എന്നിവ ഒരുക്കിയിരുന്നു. പാഠ്യപദ്ധതിയുടെ ഭാഗമായി നൂറോളം കുട്ടികൾ പങ്കെടുത്ത സുംബ നൃത്തത്തിന്റെ പ്രദർശനം നടന്നു.